എനിക്ക് നിന്നെ അറിയാം. ഇതെങ്ങനെയാ നമുക്ക് പറയാൻ നോക്കാം. എനിക്ക്, ഐ, അറിയാം, നോ, നിന്നെ, യു. എനിക്ക് നിന്നെ അറിയാം, I know you. എനിക്ക് നിന്നെ നല്ല പോലെ അറിയാം. ഇതെങ്ങനെ പറയും? എനിക്ക് നിന്നെ അറിയാം, I know you. നല്ല പോലെ എന്ന് പറയാനായിട്ട് വെൽ. എനിക്ക് നിന്നെ നല്ല പോലെ അറിയാം, I know you well. നിനക്ക് എന്നെ അറിയില്ലേ ചോദിക്കാണ്. നിനക്ക് എന്നെ അറിയില്ലേ? അതെങ്ങനെയാ ചോദിക്കുക? Don't you, don't you know me? നിനക്ക് എന്നെ അറിയില്ലേ? Don't you know me? അവളെ വിളിക്കൂ. ഇതെങ്ങനെയാ നമ്മൾ പറയാ? Call her. അവളെ വിളിക്കൂ, call her. അവളെ ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇതെങ്ങനെ പറയാ? Call her right now. അവളെ ഇപ്പോൾ തന്നെ വിളിക്കൂ, Call her right now. അവളെ എത്രയും പെട്ടെന്ന് വിളിക്കൂ. ഇതെങ്ങനെ പറയാ? Call her immediately, അല്ലെങ്കിൽ ഫാസ്റ്റ്, ഇനി അതും അല്ലെങ്കിൽ എസാപ്പ് എന്ന് പറയാം. അതായത് ആസ് സൂൺ ആസ് പോസിബിൾ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആണ് കേട്ടോ എസാപ്പ്. അവളെ എത്രയും പെട്ടെന്ന് വിളിക്കൂ, Call her immediately, അല്ലെങ്കിൽ call her fast, ഇനി അതും അല്ലെങ്കിൽ call her ASAP. A S A P, as soon as possible എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആണ്. നീ എന്നെ വിളിച്ചോ? നമ്മൾ ചോദിക്കുകയാണല്ലേ, നീ എന്നെ വിളിച്ചോ? ഇതെങ്ങനെ ചോദിക്കുക? Did you call me? നീ എന്നെ വിളിച്ചോ? Did you call me? നീ എന്നെ വിളിച്ചോ? Did you call me? നീ എന്നെ വിളിക്കുമോ? ഇത് ഫ്യൂച്ചറിനെ പറ്റി ചോദിക്കുകയാണ് അല്ലേ? നീ എന്നെ വിളിക്കുമോ? അപ്പോ will will you call me? നീ എന്നെ വിളിക്കുമോ? Will you call me? സംഭവിച്ചിട്ടില്ല, ഭാവിനെ കുറിച്ചാണ് ചോദിക്കണത്. Will you call me? ഞാൻ നിന്നെ വിളിക്കണോ? ഞാൻ നിന്നെ വിളിക്കണോ ചോദിക്കാണ്. അപ്പോ should I call you? ഞാൻ നിന്നെ വിളിക്കണോ? Should I call you? അവർ ക്ഷണിച്ചു. ഇത് നമ്മൾ എങ്ങനെയാ പറയാ? അവർ, ദേ, ക്ഷണിച്ചു എന്ന് പറയാനായിട്ട് ഇൻവൈറ്റഡ്. അവർ ക്ഷണിച്ചു, ദേ ഇൻവൈറ്റഡ്. അവർ എന്നെ ക്ഷണിച്ചു. ഇത് നമ്മളെങ്ങനെ പറയും? അവർ ക്ഷണിച്ചു, ദേ ഇൻവൈറ്റഡ്. എന്നെ എന്ന് പറയാനായിട്ട് മീ. അവർ എന്നെ ക്ഷണിച്ചു, ദേ ഇൻവൈറ്റഡ് മീ. അവർ എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു. ഓരോ വേർഡ്സും നമ്മൾ ലൈൻ ബൈ ലൈൻ ആഡ് ചെയ്തിട്ട് നമ്മൾ വലിയ സെൻറ്റൻസ് ഉണ്ടാക്കുകയാണ്. അവർ എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു. ഇത് നമ്മളെങ്ങനെ പറയും? അവർ ക്ഷണിച്ചു, ദേ ഇൻവൈറ്റഡ്. എന്നെ, മീ. അവർ എന്നെ ക്ഷണിച്ചു, ദേ ഇൻവൈറ്റഡ് മീ. കല്യാണത്തിന് എന്ന് പറയാനായിട്ട് ഫോർ the wedding. അവർ എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു, They invited me for the wedding. അവർ എന്നെ അവരുടെ മകളുടെ കല്യാണത്തിന് ക്ഷണിച്ചു. ഇത് നമ്മളെങ്ങനെ പറയും? Comment down below.